നമസ്കാരം. കണ്ണൂർ ജില്ലയിൽ ഗവർണർക്കെതിരെ പരക്കെ കരിങ്കൊടി പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. ഇരിട്ടിയിലും മട്ടന്നൂരിലും കരിങ്കൊടി പ്രതിഷേധം നടത്തിയ 16 SFI പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വിമാനത്താവള നഗരമായ മട്ടന്നൂർ ടൗണിൽ മാനന്തവാടിയിൽ നിന്നും തിരിച്ചു വരികയായിരുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ തിങ്കളാഴ്ച വൈകിട്ട് വീണ്ടും SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത് സംഘർഷത്തിന് ഇടയാക്കുകയും ചെയ്തു. കാട്ടാനയുടെ അക്രമത്തിന് ഇരയായവരുടെ കുടുംബത്തിനെയും കർഷകരെയും സന്ദർശിച്ചതിനു ശേഷം തിങ്കളാഴ്ച വൈകിട്ട് 3 മണിയോടെ കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് മടങ്ങി വരുമ്പോഴാണ് റോഡരികിൽ കരിങ്കൊടിയും ഗോബാക്ക് മുദ്രാവാക്യങ്ങളും പ്രതിഷേധ പോസ്റ്ററുകളുമായി കാത്തുനിന്ന SFI പ്രവർത്തകർ ഗവർണറുടെ വാഹന വ്യൂഹത്തിന് നേരെ ചാടി വീണത്. 5 മിനിറ്റോളം റോഡിൽ നിർത്തി ഗവർണർ കാറിന്റെ ചില്ലു താഴ്ത്തി റോഡിലേക്ക് പ്രതിഷേധക്കാരുടെ ഇടയിലേക്ക് നടന്നു. തനിക്കു നേരെ വരാൻ അവരെ വെല്ലുവിളിക്കുകയും ചെയ്തു. തന്റെ വാഹനത്തിന് നേരെ പ്രതിഷേധമുണ്ടായാൽ താൻ വാഹനം നിർത്തി റോഡിലിറങ്ങുമെന്നും അത് തന്റെ നിലപാടാണെന്നും ഗവർണർ ആവർത്തിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു കാര്യം ഗൗരവമായി എടുക്കേണ്ടത്. ഞെട്ടിക്കുന്ന സത്യമാണ് ഇക്കഴിഞ്ഞ ദിവസം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞതും. പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഇടതുമുന്നണി സർക്കാർ CPM-ന്റെ സംഘടനയായ SFIയെയും നിരോധിത ഭീകര സംഘടനയായ PFIയെയും ഉപയോഗിച്ചാണ് തന്നെ തെരുവിൽ നേരിടുന്നത് എന്നായിരുന്നു പറഞ്ഞത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പാർട്ടി താൽപര്യം സംരക്ഷിക്കാൻ സർക്കാർ ഒന്നിനു പിറകെ ഒന്നായി നടത്തുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ കോടതിയിലും പുറത്തും ചോദ്യം ചെയ്യുകയും നടപടികൾ എടുക്കുകയും ചെയ്യുന്ന ഗവർണർക്കെതിരെ കുറെ കാലമായി SFI സമരത്തിലാണ്. പക്ഷേ സർവകലാശാല ക്യാമ്പസുകളിൽ തന്നെ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന SFIയുടെ ഭീഷണിയെ ഗവർണർ കാര്യമാക്കുന്നതുമില്ല. ചാൻസലർ എന്ന നിലയ്ക്ക് സർവകലാശാലകളുടെ പ്രവർത്തനങ്ങളിൽ ഗവർണർക്ക് ഇടപെടാമെന്നും വിവേചനാധികാരം ഉപയോഗിക്കാമെന്നും സുപ്രീം കോടതി വിധി വരികയുണ്ടായി. എന്നാൽ ഇതിന് അനുവദിക്കില്ലെന്ന നിലപാടാണ് സർക്കാരിനുള്ളത്. ഇതിന് തെളിവാണ് കേരള സർവകലാശാലയുടെ സെനറ്റ് യോഗത്തിൽ VCയെ മറികടന്ന് അധ്യക്ഷത വഹിക്കുകയും ഗവർണറുടെ സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകാനുള്ള തീരുമാനത്തെ അട്ടിമറിക്കുകയും ചെയ്തത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu തന്നെ ഈ അതിക്രമത്തിന് നേതൃത്വം നൽകിയെന്നത് തികഞ്ഞ അധികാര ദുരുപയോഗവും സർവകലാശാലയ്ക്ക് തന്നെ അപമാനകരവുമാണ്. ഇതിനെല്ലാം പുറമെയാണ് ഗവർണർ പോവുകയും വരികയും ചെയ്യുന്ന വഴികളിൽ SFIയും PFI പ്രവർത്തകരും ഉൾപ്പെടെയുള്ള സംഘം ഗവർണർക്കെതിരെ ഗോബാക്ക് വിളികളുമായി പ്രതിഷേധവുമായി കരിങ്കൊടിയുമായി ഇറങ്ങുന്നത്. പരമോന്നത നീതിപീഠം പോലും അംഗീകരിച്ച ചാൻസലറുടെ അധികാരത്തെ ധിക്കരിക്കുകയാണ് ഈ മന്ത്രി ചെയ്തത് എന്ന് വ്യക്തമാണ്. ഭരണഘടന നൽകുന്ന അധികാരം ഉപയോഗിച്ചാണ് ഗവർണർ സർക്കാരിന്റെ ദുഷ്ചെയ്തികളെ ചോദ്യം ചെയ്യുന്നത്. അധികാരം അഴിമതി നടത്താനും സ്വജനപക്ഷപാതം കാണിക്കാനുമുള്ളതാണെന്ന് CPM-ഉം സർക്കാരും കരുതുന്നു. നിയമ ലംഘനങ്ങളുടെ പരമ്പര തന്നെ പിണറായി സർക്കാരിന്റെ 7 വർഷത്തെ ഭരണത്തിൽ കാണാം. ഇത് ഏതെങ്കിലും വിധത്തിൽ ചോദ്യം ചെയ്യുന്നവരെ പാർട്ടിക്കാരെയും പോലീസിനെയും ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുകയും അടിച്ചമർത്തുകയുമാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഗവർണറെ തെരുവിൽ നേരിടുന്നത്. SFIക്കാരെയും പോലീസിനെയും ഇതിന് ഉപയോഗിക്കുകയാണ്. തന്റെ വാഹനം തടയാനും അക്രമാസക്ത സമരം നടത്താനും SFIക്കാരെ ഓരോരോ ഇടങ്ങളിൽ എത്തിക്കുന്നത് പോലീസ് വാഹനങ്ങളിലാണെന്ന് ഗവർണർ തന്നെ ഇതിനു മുൻപ് ആരോപിച്ചിട്ടുമുണ്ട്. അക്രമികളെ തടയുകയും പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്യുന്ന പോലീസിന്റെ രീതിയിൽ തന്നെ ഒത്തുകളി ദൃശ്യമാണ്. മുഖ്യമന്ത്രിയാണ് തനിക്കെതിരായ അക്രമത്തിന് പിന്നിലെന്ന് ഗവർണർ ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞിട്ടും പിണറായി വിജയൻ പ്രതികരിച്ചിട്ടില്ല എന്നതും ഓർക്കണം. ആരോപണം ശരിവയ്ക്കുന്നതിന് തുല്യമാണിത്. ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നയാൾ തന്നെ അക്രമത്തിന് പ്രേരിപ്പിക്കുന്ന രീതി. നവകേരള സദസ്സിന്റെ പേരിൽ പ്രതിഷേധക്കാരെ ക്രൂരമായി അടിച്ചമർത്തിയതിനെ പൂർണ്ണമായി ന്യായീകരിക്കുകയാണല്ലോ മുഖ്യമന്ത്രി ചെയ്തത്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ തന്നെ പ്രതിഷേധക്കാരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തു. കടുത്ത പ്രതിഷേധമുയർന്നിട്ടും ഇത് തന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയ്ക്ക് അകത്തും പുറത്തും പറഞ്ഞത്. പിന്നീട് ഇതേ ഗൺമാനെതിരെ പോലീസിന് കേസെടുക്കേണ്ടിയും വന്നു. തന്റെ അധികാര ദുരുപയോഗത്തിനും ദുർഭരണത്തിനുമെതിരെ പ്രതികരിക്കുന്നവരെ ഏതു വിധേനയും നേരിടുകയെന്നതാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രീതി. ഭരണഘടനയും നിയമവും ഒന്നും ഇതിന് തടസ്സമല്ലെന്ന് മുഖ്യമന്ത്രി കരുതുന്നുണ്ട്. ഇതിന്റെ ആപത്കരമായ മുഖമാണ് ഗവർണർ തുറന്നു കാണിച്ചത്. നിലമേലിൽ തന്നെ തടയാൻ ശ്രമിച്ചത് SFIയും PFI തീവ്രവാദികളും ചേർന്നാണെന്നാണ് ഗവർണർ പറയുന്നത്. ഇതിന് തെളിവുകളുമുണ്ട്. അറസ്റ്റിലായവർ 7 പേർ PFIക്കാരാണ്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഗവർണർക്ക് ലഭിക്കുകയും ചെയ്തു. CPM-ഉം പോപ്പുലർ ഫ്രണ്ടും തമ്മിലുള്ള ബന്ധം കുപ്രസിദ്ധമാണ്. തിരഞ്ഞെടുപ്പുകളിൽ ഇരുകൂട്ടരും ഒളിഞ്ഞും തെളിഞ്ഞും സഖ്യത്തിലേർപ്പെടുകയും ഒരുമിച്ച് ഭരിക്കുകയും ചെയ്തിട്ടുണ്ട്. എറണാകുളം മഹാരാജാസ് കോളേജിൽ SFI നേതാവായിരുന്ന അഭിമന്യുവിനെ PFIക്കാർ കൊലപ്പെടുത്തിയിട്ടും പ്രതികളെ പിടികൂടാൻ പോലീസ് താൽപര്യം കാണിക്കാതിരുന്നത് CPM-ന്റെ താൽപര്യപ്രകാരമാണ്. ഭീകരപ്രവർത്തനം നടത്തുകയാണെന്ന് തിരിച്ചറിഞ്ഞ കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടും സംഘടനയിൽപ്പെട്ടവരുമായി CPM ബന്ധം തുടരുന്നതും ഗവർണർക്കെതിരെ അക്രമാസക്ത സമരം നടത്താൻ ഇക്കൂട്ടരെ ഉപയോഗിക്കുന്നതും വളരെ ഗുരുതരമായ സ്ഥിതിവിശേഷമാണ്. ഇതു സംബന്ധിച്ച റിപ്പോർട്ട് ഗവർണർ കേന്ദ്ര സർക്കാരിന് കൈമാറുകയും ശക്തമായ നടപടികൾ ഉണ്ടാവുകയും വേണം. നന്ദി.